ഒറ്റപ്പാലത്ത് എസ്ഐയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മീറ്റ്ന സ്വദേശികളായ തഴത്തേതിൽ വിവേക്, വടക്കേ പുത്തൻ വീട്ടിൽ ഷിബു എന്നിവരാണ് അറസ്റ്റിലായത്. കസ്റ്റഡിയിലെടുത്ത യുവാവിനും അക്രമത്തിൽ പരിക്കേറ്റു. ഒറ്റപ്പാലം മീറ്റ്നയിൽ ഇരുവിഭാഗം യുവാക്കൾ തമ്മിൽ സംഘർഷം നടക്കുന്നു എന്ന് അറിഞ്ഞെത്തിയതായിരുന്നു ഒറ്റപ്പാലം പോലീസ്. സംഘർഷത്തിൽ കസ്റ്റഡിയിലായ അക്ബറിനെ കൊണ്ട് മടങ്ങുന്നതിനിടെയാണ് ഒരു വിഭാഗം വീണ്ടും അക്രമവുമായി എത്തിയത്. സംഘർഷത്തിൽ ഒറ്റപ്പാലം ഗ്രേഡ് SI രാജ്നാരായണനും അക്ബറിനുമാണ് പരിക്കേറ്റത്. മൂർച്ചയുള്ള ഓടുപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഇരുവരുടെയും കൈയിനാണ് പരിക്ക്. തുടർന്ന് ഒറ്റപ്പാലം പോലീസ് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. മീറ്റ്ന സ്വദേശികളായ താഴത്തേതിൽ വിവേക്, വടക്കേ പുത്തൻ വീട്ടിൽ ഷിബു എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കൂടുതൽ ആളുകൾ അറസ്റ്റിലാകുമെന്നാണ് സൂചന. ഈ ചാനൽ, ഒറ്റപ്പാലം.
ൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.